ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ശരിക്കും ഐസ്ക്രീം മാറി നിൽക്കും നമ്മുടെ ഈ ഫ്രൂട്ട് കസ്റ്റാർഡിന് മുന്നിൽ. അത്രയ്ക്ക് പൊളി ടേസ്റ്റാണിത്. വളരെ പെട്ടെന്നും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റമാണ് നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. കസ്റ്റാർഡിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് ആപ്പിൾ, മുന്തിരി, പേരയ്ക്ക, മാതളം, പിന്നെ ചെറുപഴവുമുണ്ട്. ഇതെല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് അഞ്ഞൂറ് എം എൽ അളവിൽ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വരണം. നമുക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് തീയുടെ ഫ്ലോ ഒന്ന് കുറച്ച് കൊടുക്കാമേ. ഈ തിളച്ച് വരുന്ന സമയം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. അതൊരു എട്ട് സ്പൂൺ അളവിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മധുരം അവരവർക്ക് ഇഷ്ടമുള്ള അനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ പഞ്ചസാര മെൽറ്റായി ഇതൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു ബൗളിൽ മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പാൽ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഈ രീതിയിലാണ് എടുക്കേണ്ടത്. അതുപോലെ ഞാൻ ഫ്ലേവർ വാനില ഫ്ലേവറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് വാനില ഫ്ലേവറാണ് ഇഷ്ടം. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട് കസ്റ്റാർഡിന് ഏറ്റവും അനുയോജ്യം വാനിലയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ഈ കസ്റ്റർഡ് പൗഡറിനെ അല്പാൽപമായിട്ട് നമ്മുടെ പാലിൽ ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കാം. പെട്ടെന്ന് ഇത് ഒഴിക്കുമ്പോൾ കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മുടെ കസ്റ്റർഡ് പൗഡർ എല്ലാം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഇളക്കാം. ഒന്നിപ്പോൾ കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ദാ ഈ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് മതി, ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കസ്റ്റാർഡ് റെഡിയാക്കി വെക്കേണ്ടത്. ഇനി ഇതിനെ മറ്റൊരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഇതിൽ തന്നെ വയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് കുറച്ചുകൂടെ കട്ടിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ച് നമുക്കിതിനെ നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഞാൻ വൺ അവറാണ് ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ അതുപോലെ തണുപ്പ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചർ വെച്ച് തണുപ്പിച്ച ശേഷം ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്.
തണുപ്പിച്ചെടുത്ത കസ്റ്റാർഡിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം കസ്റ്റാർഡിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മുടെ കിടിലൻ രുചിയിലുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കോരി കഴിക്കാവുന്നതാണ്. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റമാണ് നമ്മുടെ ഈ ഫ്രൂട്ട് കസ്റ്റാർഡ്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ഈ ഫ്രൂട്ട് കസ്റ്റാർഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ അതുപോലെ തന്നെ ഈ വീഡിയോസിൻ്റെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.